പുഴക്കാട്ടിരി പൈതലിന്റെ അറുപത്തിമൂന്നാം ആണ്ട് നേർച്ചയും സ്വലാത്ത് വാർഷിക ദിക്ർ ദുവാ മജ്ലിസും ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിലായി നടക്കും. രാവിലെ പത്തിന് പതാക ഉയർത്തുന്നതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമാവുക. പുഴക്കാട്ടിരി പൈതലിന്റെ അറുപത്തിമൂന്നാം ആണ്ട് നേർച്ചയും സ്വലാത്ത് വാർഷിക ദിക്ർ ദുവാ മജ്ലിസും ഫെബ്രുവരി പത്ത് പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കും. പത്തിന് രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തുന്നതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമാവുക. അന്നേ ദിവസം രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന സ്വലാത്ത് വാർഷികവും ദുവാ മജ്ലിസും ഉണ്ണിക്കോയ തങ്ങൾ കുരുവമ്പലം ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് പൂക്കോയ തങ്ങൾ അധ്യക്ഷനാകും. ഉസ്താദ് ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ ദുവായ്ക്ക് നേതൃത്വം നൽകും. ഉസ്താദ് സുബൈർ ഫൈസി ചമ്മലശ്ശേരി ആമുഖ പ്രഭാഷണവും നിർവഹിക്കും. പതിനൊന്നിന് രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന മൗലീദ് പാരായണ ഖത്തം ദുവായ്ക്ക് ഉസ്താദ് അബ്ദുൽ അസീസ് മുസ്ലിയാർ മുത്തേടം നേതൃത്വം നൽകും. ഉസ്താദ് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി ആമുഖ പ്രഭാഷണവും നിർവഹിക്കും. തുടർന്ന് നിരവധി പേർ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പൈതൽ നേർച്ചയ്ക്ക് സമാപനമാവുക. News desk, media vision.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.